നമസ്കാരം. ഇന്ത്യൻ ക്രിസ്ത്യൻ മൂവ്മെൻ്റ് എന്ന ഒരു ക്രിസ്തീയ എക്യുമെനിക്കൽ ദേശീയ ഓർഗനൈസേഷൻ അതിന് 23-ാമത്തെ വർഷം ആഘോഷിക്കുകയാണ്. ഈ 23-ാമത്തെ വർഷത്തിൽ ആഘോഷത്തിന് അതിന് മാറ്റുകൂട്ടുന്നതിലേക്കായി സാമൂഹ്യ പ്രവർത്തനം, സേവന പ്രവർത്തനങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെ നടത്തിയ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മോറോൻ മോർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമേനിക്ക് ജെ അലക്സാണ്ടർ പുരസ്കാരം നൽകുകയാണ്. Doctor J Alexander Karnataka cabinet മിനിസ്റ്ററും കർണാടക സർക്കാരിൻ്റെ ചീഫ് സെക്രട്ടറിയുമായിരുന്നു. 14 വർഷം ഈ സംഘടനയെ, ഇന്ത്യൻ ക്രിസ്ത്യൻ മൂവ്മെൻറ്റ് നയിച്ച അലക്സാണ്ടർ സാറ് 2002-ൽ നമ്മൾ വിട പറഞ്ഞു. അദ്ദേഹത്തിന് ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഡോക്ടർ ജെ അലക്സാണ്ടർ പുരസ്കാരം 2025 ഞങ്ങൾ സംഘടിപ്പിച്ചത്. ആ പ്രഥമ പുരസ്കാരം തന്നെ ഈ രാജ്യത്ത് തന്നെ രണ്ടാമത്തെ വലിയ ക്രിസ്തീയ സഭയായ മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ കൊടുക്കുവാൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
മാത്യൂസ് മാർ സേവേറിയോസ് എന്ന നാമത്തിൽ മെത്രാപ്പോലീത്തയായി അഭിഷിക്തനായി. 1994-ൽ കണ്ടനാട് ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്തയായി പ്രവർത്തിച്ച് നിരവധിയായ സേവന പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ബാവ മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭയുടെ പൗരസ്ത്യ കാതോലിക്കയും മലങ്കര മെത്രാപ്പോലീത്തയും ലോകമെമ്പാടുമുള്ള 40 ലക്ഷത്തോളം വരുന്ന സഭാമക്കളെ നയിച്ചുകൊണ്ടിരിക്കുന്നു. സേവന പ്രവർത്തനത്തിന്റെയും കാരുണ്യ സ്പർശനത്തിന്റെയും കരങ്ങൾക്ക് ജാതിയുടെയും മതത്തിന്റെയും വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ജനമനസ്സുകളിലേക്ക് ഒഴുകിയെത്തുകയാണ്.
Now I invite Honorable Justice P. Gopinath, Judge High Court of Kerala, to deliver shield to His Holiness Bava.
Justice P. Gopinath government law college എറണാകുളത്ത് നിന്ന് LLB പൂർത്തിയാക്കി. LLB final പരീക്ഷയിൽ ഒന്നാം റാങ്ക് ജേതാവായിരുന്നു. കേരള സർവകലാശാലയിൽ നിന്നും LLM ഭരണഘടനാ നിയമം, നികുതി, കമ്പനി നിയമം, ബാങ്കിംഗ് എന്നീ മേഖലകളിൽ അദ്ദേഹത്തിന് വിപുലമായ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. 6/3/2020-ൽ കേരള ഹൈക്കോടതിയുടെ അഡീഷണൽ ജഡ്ജിയായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു.
Now I invite Sri V.K. Varghese to deliver the cash award to His Holiness Bava.
സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട കെ.വി. സാബുവിൻ്റെ വളരെ പ്രോജ്വലമായിരിക്കുന്ന ഹൗസ് ഓഫ് ലോർഡ്സ് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്തുവാനിടയാകുന്നതിലും സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
We are much obliged, His Holiness more and more blesses Mar Thoma Mathews Third.
തിരുവനന്തപുരത്തെ കേരള ലോ അക്കാദമി ലോ കോളേജിൽ LLB 2022-ൽ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിക്കപ്പെട്ടു. കേരള ഹൈക്കോടതിയുടെ അഡീഷണൽ ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തു. Justice Mary Joseph Ernakulam government law കോളേജിൽ നിന്ന് നിയമബിരുദവും എറണാകുളത്തെ Cochin University of Science and ടെക്നോളജിയിൽ നിന്ന് LLM ബിരുദവും നേടി. കേരള ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 2/6/2024-ൽ വിരമിച്ചു.
Now I invite Honorable Justice S. Manu to deliver a speech.
Shri George Kurian, പരിശുദ്ധ ബാവ, ബഹുമാനപ്പെട്ട Justice Gopinath, Justice Mary Joseph, Father Isaac, Shri B K. Varghese, Shri Abraham Thomas, Shri Kuriakose Varghese, K S. Vinod, Shri P B. Bose, Shrimati V C. Biju, Shri K V. Sabu, യോഗത്തിൻ്റെ അധ്യക്ഷൻ ICMൻ്റെ പ്രസിഡന്റ് ഡോക്ടർ ജോൺ ജോസഫ്, സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികൾ.
ബാക്കിയുള്ള മുതലാളിമാരെല്ലാം തന്നെ വലിയ വലിയ തുകകൾ സമർപ്പിക്കുകയും അതിൻ്റെ പേരിൽ അവര് അഹങ്കാരം കാണിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ നോക്കിയിരുന്ന യേശുക്രിസ്തു പറഞ്ഞത്, അതിലേറ്റവും മൂല്യമുള്ളത് ആ വിഡോസ് മൈറ്റാണ്, അതായത് ആ വിധവയുടെ വെള്ളി നാണയമാണ് എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞത്, ഇല്ലായ്മയെ അതിജീവിച്ച ഒരു വാവിക്ക് അത് മനസ്സിലാവും.
ഇല്ലായ്മയിൽ നിന്ന് അതിജീവിക്കുകയാണല്ലോ. ഇല്ലായ്മയാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതിനെ അതിജീവിച്ചു കഴിഞ്ഞാൽ ചുറ്റിനും ഒന്നുമില്ലാത്ത അവസ്ഥ, അതിനെ മറികടക്കാൻ വയ്യാത്ത അവസ്ഥ, അതിനെ അതിജീവിച്ച്
6/2024 നിർവഹിച്ചു.
ഇന്ത്യൻ ക്രിസ്ത്യൻ മൂവ്മെന്റ് ഞങ്ങൾ കോൺട്രവേഴ്സികളൊക്കെ ഞങ്ങൾ പോകാറില്ല. സെമിനാറുകളും കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ധാരാളം പ്രോഗ്രാമുകൾ ഡൽഹിയിൽ, ബാംഗ്ലൂര് ഞങ്ങൾ നടത്തി. ഈ 2-3 കൊല്ലം ഗ്യാപ്പ് വരാൻ കാരണം കോവിഡ് പാൻഡമിക് ആയിരുന്നു. അതുകൊണ്ട് 2-3 കൊല്ലം പ്രോഗ്രാം നടത്താൻ. എന്നിട്ടും കഴിഞ്ഞ വർഷം പ്രോഗ്രാം നടത്തി, ബി ടീച്ചറായിട്ടും അതുപോലെ 2 പ്രോഗ്രാം നടത്തി. ഞാൻ മറ്റു കാര്യങ്ങൾ കടക്കുന്നില്ല, അത് ഏകദേശം പറഞ്ഞു കാണും. നമ്മുടെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ സെക്രട്ടറിയാണ് ശ്രീ അഡ്വക്കേറ്റ് ശ്രീജിത്ത്. അതുപോലെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ വയനാട് പ്രസിഡന്റാണ് advocate Asha Paul. Advocate Asha Paul Indian Christian movement vice president കൂടി. ഞാൻ എൻ്റെ ചുമതലയിലേക്ക് കടക്കുകയാണ്, അധികം സമയം കളയുന്നില്ല. നമുക്ക് 1000 പേർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. സത്യം ഞങ്ങൾക്ക് അത്ഭുതപ്പെട്ടത് എങ്ങനെയാണ് അത്ര ഓർമ്മശക്തി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക, 1000-ഓളം പേർക്ക്. വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങൾ, വിവാഹത്തിന്, രോഗികൾക്ക് ഇഷ്ടംപോലെ മരുന്നുകൾ. തീർച്ചയായും സേവനത്തിൻ്റെ ഒരു പരമ്പരയുടെ ഒരു വലിയ പ്രസ്ഥാനം തന്നെയാണ് ബാബ തിരുമനസ്. ഞങ്ങൾ ഈ ഡോക്ടർ ജെ അലക്സാണ്ടർ പുരസ്കാരം ആർക്ക് കൊടുക്കണമെന്ന് നമുക്കറിയാം. ഇതിനു മുമ്പ് ഞങ്ങൾ സെൻറ്റ് ജോർജ് പുരസ്കാരം എന്ന രീതിയിൽ 10ഓളം പുരസ്കാരം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം തമ്പുരാട്ടി ഉൾപ്പെടെ, അച്യുത് തിരുനാൾ തമ്പുരാട്ടി ഉൾപ്പെടെ, TK Nair sir ഉൾപ്പെടെ, O Rajagopal ഉൾപ്പെടെ 10ഓളം പേർക്ക് സെൻറ്റ് ജോർജിൻ്റെ നാമത്തിൽ സെൻറ്റ് ജോർജ് പുരസ്കാരമായി 2010 ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. സൗമ്യനായി ശാന്തനായി യാതൊരു ഇഷ്യൂസ് ഇല്ലാതെ നിർവഹിക്കുന്ന ശ്രീ ജോർജ് കുര്യൻ ഇപ്പോൾ കേന്ദ്ര നമുക്കറിയാം ഫിഷറീസ്, അനിമൽ ഹസ്ബൻഡറി, ഡയറിങ്, അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമം വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. വളരെ ശാന്തനായ ബഹുമാന്യനായ ശ്രീ ജോർജ് കുര്യൻജിയെ ഞാൻ ഹൃദയംഗമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ യങ്സ്റ്റേഴ്സാണ്. യങ്സ്റ്റേഴ്സ് ഏജിൽ മാത്രമേ ഉള്ളൂ, വിവരത്തിൽ യങ്സ്റ്റേഴ്സ് അല്ല, അറിവിൽ പണ്ഡിതന്മാരാണ്. ഗോപിനാഥ് സാറ് അറിയാം, അദ്ദേഹം മേനോൻ പയ്യിലുണ്ടായിരുന്നു, അതുപോലെ അഡ്വക്കേറ്റ് ശ്രീധരൻ സാറും കൂടെ ഉണ്ടായിരുന്നു, അതുപോലെ മനു സാറ്, അതുപോലെ മേരി ജോസഫ് സാർ. എനിക്ക് തോന്നുന്നു 24 വർഷത്തോളം ന്യായാധിപതിയായിരുന്ന ജസ്റ്റിസ് മേരി ജോസഫ്. ഞാൻ ആദ്യമായി ജസ്റ്റിസ് പി ഗോപിനാഥ് സാറിനെ ഹൃദയംഗമായി ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ജസ്റ്റിസ് എസ് മനു, അദ്ദേഹം ഒരു പ്രഗത്ഭ അഭിഭാഷകനായിരുന്നു, അദ്ദേഹം അഡീഷണൽ സോളിസിറ്റർ ജനറലായിരുന്നു. അദ്ദേഹത്തെ വളരെ ഹൃദയംഗമായി ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
ജസ്റ്റിസ് മേരി ജോസഫ്, ഞാൻ നേരെ സൂചിപ്പിച്ച പോലെ 25 വർഷത്തോളം ന്യായാധിപയായിരുന്നു. എൻ്റെ ക്ലാസ്മേറ്റാണ്, എൻ്റെ സഹപാഠിയാണ്. എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര അഭിമാനമുണ്ട്. ജസ്റ്റിസ് മേരി ജോസഫിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ചെയർമാനായത് മാത്രമല്ല, പ്രസിഡന്റ് അവാർഡ് വാങ്ങിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ മകളാണ് കേരളത്തിലെ DIG. എൻ്റെ വളരെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ex-MLA ആണ്, മുൻ MLA ആണ്. അദ്ദേഹം കാർട്ടൂണിസ്റ്റാണ്. എല്ലാ ആളുകൾക്കും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരു നേതാവാണ് ശ്രീ എം എം മോനെ സാർ. സാറിന് ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ജോൺ ജോർജ്, അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. വളരെ ആക്റ്റീവായിട്ട് വളരെ ചുറുചുറുക്കോടി കൈകാര്യം ചെയ്യാൻ ശക്തിയും പ്രാപ്തിയുമുള്ള നേതാവാണ്. അദ്ദേഹത്തെയാണ് രാജീവ് ചന്ദ്രശേഖർജി നിയമിച്ച് വിട്ടത്. അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുകയാണ്. ക്ഷമിക്കണം, കണ്ടനാട് വിശുദ്ധ മർത്തമറിയം പള്ളിയിലെ വികാരി, ഏറ്റവും സീനിയറാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വന്ദ്യനായ ഐസക് മട്ടമ്മിൽ കോർപ്പിസ്കോപ്പ അച്ഛനെ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു ഹൃദയത്തിൻ്റെ ഭാഷയിൽ. ഇന്ന് അവിടെ വെളിയിരിക്കുകയാണ്. രണ്ട് KS വിനോദാണ്. അദ്ദേഹം വേൾഡ് ബോക്സിംഗ് കൗൺസിലിൻ്റെ വേൾഡ് ചാമ്പ്യനാണ്. മെൽബണിൽ 2023 നടന്ന ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹം വേൾഡ് ചാമ്പ്യൻഷിപ്പ് നേടിയതാണ്. എളിയനായി ഞാനും അന്ന് മെൽബണിലുണ്ടായിരുന്നു. അദ്ദേഹം വേൾഡ് ചാമ്പ്യനാണ്. WBC world boxing council കേരള ചാമ്പ്യനാണ് അദ്ദേഹം. അദ്ദേഹം നമ്മുടെ ഈ പ്രസ്ഥാനത്തെ ട്രസ്റ്റിയാണ്. അദ്ദേഹത്തെ welcome ചെയ്യുകയാണ്, അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുകയാണ്. അടുത്തതായി ഡോക്ടറാണ് കണ്ടുപിടിച്ച ആ ആപ്ലിക്കേഷൻ ഇന്ന് ലോകം മുഴുവൻ അതൊരു വലിയ തരംഗമായി മാറായിരിക്കുകയാണ്. ദുബായിലും സ്പെയിനിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും എല്ലാം അദ്ദേഹം സീനിയർ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ത്യൻ ക്രിസ്ത്യൻ മൂവ്മെന്റ് ട്രഷറർ, അദ്ദേഹം സീനിയർ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. തന്നെയുമല്ല, എല്ലാ ക്രിസ്ത്യൻ സഭകളുടെയും ഓഡിറ്റിംഗ് അദ്ദേഹമുണ്ട്. മലങ്കര കത്തോലിക്ക സഭയാണെങ്കിൽ മലങ്കര ഞങ്ങളുടെ വുമൺസ് കോർഡിനേറ്ററായ ലിസി ബിജു ഒരു എക്സ്പോർട്ടറാണ്, സീ ഫുഡ് എക്സ്പോർട്ടറാണ്. ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഞാൻ നേരത്തെ കുര്യാക്കോസ് വർഗീസ് അദ്ദേഹം
We should never be discouraged. Take it to the Lord in prayer.
My brother Justice S. Manu, Sister Justice Mary Joseph, John Joseph IRS.
Punjab Sindh Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal Jaladi Taranga Tava Shubh Name Jage, Tava Shubh Ashish Mage, Gahe Tava Jaya Gatha. Jana Gana Mangaldayak Jaya He Bharat Bhagya Vidhata. Jaya He, Jaya He, Jaya He, Jaya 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 He.